ആ എന്താ റയ്യോ പാത്തോ, എന്താ ഇവിടെ ഇരിക്കണ രണ്ടാളും പാടെ? എന്താ ഇവിടെ ഒന്ന് സ്കൂളൊന്നുമില്ല നിങ്ങൾക്ക്? പനിയാ? റയ്യൂനും പനിയാ? ആ സ്കൂൾക്ക് പോരാവണല്ലോ ഉള്ളൂ അല്ലേ? എന്താ റയ്യോ ഇവിടെ ഇരിക്കണേ? കാര്യം പറയ്. വെറുതെ ഇരിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് ആണെന്ന് അൺബോക്സ് ചെയ്യാൻ പറ്റും ഇവിടുന്ന്? അത് ഞാനിവിടെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ കണ്ടുപിടിക്കണം എവിടെ എന്നുള്ളത്. ഈ ഭാഗത്ത് ഇങ്ങോട്ടൊക്കെ ഈ പാടവരമ്പത്ത് ഇങ്ങനെ ഇങ്ങനെ എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എവിടെ നോക്കി നോക്കി, ഒരു അടിപൊളി സാധനമാണ്. നിങ്ങളൊക്കെ സ്ഥിരം പോകുന്ന ഒരു സാധനമാണ്. ഒരു diecast. എവിടെ കണ്ടാ? ആ അതിനടുത്ത് കത്രികയുണ്ടല്ലോ. എന്നാ അൺബോക്സ് ചെയ്യണം രണ്ടാളും പാടെ. റൈമി ചെല്ല് കേട്ടോ. അപ്പോൾ ചങ്കളെ എന്നൊരു വെറൈറ്റി UNBOXING കേട്ടോ. നമ്മളെ ഞാൻ പാത്തു റയ്യോ അറിയാണ്ടേ ഈ സാധനം ഇവിടെ കൊടുന്ന് വെച്ചിട്ട് അവർ രണ്ടാമത് കൊടുന്നാണ്. ഇതെന്താ ഐറ്റം നിങ്ങൾക്ക് അറിയാനകത്ത്? ഇല്ല അല്ലേ? ആ അപ്പോൾ ഒരു സർപ്രൈസാണത്. നിങ്ങൾ സ്ഥിരം പോകുന്ന ഒരു ഐറ്റാണ്. സാധാരണ നമ്മൾ കാറും ലോറിയൊക്കെ അല്ലേ. ഇത് നമ്മൾ രജനീകാന്ത് മുതൽ മോഹൻലാലും ദിലീപും വരെ അഭിനയിച്ച സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ്. അവർക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു ഐറ്റാണ്. എന്താണ് ഐറ്റോ? ഓട്ടോറിക്ഷയാണ്. ആ അടിപൊളി. അപ്പോൾ ഒരു കിടിലൻ ഓട്ടോറിക്ഷയാണ് മക്കളെ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എവിടെ എവിടെ എടുക്കല്ല? നോട്ടെ നോട്ടെ എവിടെ? ആ അതാ. ആ ഓക്കെ ഓക്കെ. ഓട്ടോറിക്ഷ. ആയി വാ ഓർഡർ ചെയ്യോ? ആ അപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഓട്ടോറിക്ഷ കേട്ടോ.
അയാളൊക്കെ ഇതാണ് കേട്ടോ.
അത് കാണിച്ച പത്തോ ഗൈസിനെ കാണിച്ച, ഗൈസിനെ കാണിച്ച. ആ നമ്മളെ ചങ്കുകൾ അവിടെ നിന്ന് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആരാണ് പത്തോ അത്? ഫൈസോ. അത് ശരി. അപ്പോൾ ചങ്ങൈമാരെ ഇതാണ് ഐറ്റം കേട്ടോ. കണ്ടോ, ഒരു കിടിലൻ ഓട്ടോറിക്ഷയാണ്. ശരിക്കും അതിന്റെ ആ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ഓട്ടോറിക്ഷ കേട്ടോ. അപ്പോൾ ചങ്കാള ഇതാണ് ഒരു കിടുക്കാച്ചി വണ്ടി തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മളെ കിടിലൻ ഓട്ടോറിക്ഷ. ഈ പാടവരമ്പത്ത് ഇവനെ കാണാൻ നല്ലൊരു വൈബാട്ടോ. എന്താ പാത്തു കണക്ക് പറയാനുള്ളത്? ആ അവള് പുഴുവിനെ നോക്കുകയാണ് ഇപ്പോൾ. ഇവിടെ നോട്ടെ പച്ചി നോട്ടെ. ആ പാത്തു പുഴുവാണോ സൂര്യനാണോ നോക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. കാണിച്ച പാത്തു?
അത് വരുന്നില്ല.
ആ ആ ആ ഒന്നും വരുന്നില്ല. പാത്തു ശശിയായില്ലേ? അപ്പോൾ ചങ്കളത്തിന്റെ മുകളിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ? New India go green. ആ ഓക്കെ ഓക്കെ. സംഭവം രക്ഷയില്ല കേട്ടോ. നമുക്ക് വേണമെന്ന് ഓടിച്ച് നോക്കാം അല്ലേ? പാത്തു ഒന്ന് ഓടിച്ച് നോക്കിയാ അവനെ. ആ റോട്ടിൽ നിന്ന് ഓടിച്ചു നോക്കാം. ആ ആ ഓടിക്ക് ഓടിക്ക് ഓടിക്ക്. ആ ആ പാത്തു റയ്യബാടെ വണ്ടി ഓടിക്കുകയാണ്. ആ ആയിവാ, നല്ല സൂപ്പർ ഓട്ടോ കേട്ടോ. അല്ലേ പാത്തു? ഇനി അടുത്ത് നമ്മളെ റയ്യൂസാണ് ഓടിക്കുന്നത് കേട്ടോ. റയ്യ വണ്ടി ഒന്ന് ഓടിച്ചോക്ക് ഓട്ടോറിക്ഷ. ഇങ്ങനെ അതിന്റെ അഭിപ്രായം പറയട്ടെ പതുക്കെ.
ഞാൻ പതുക്കെ ഓടിച്ചത് അല്ലപ്പാ.
ആ ആയിവാ.
എന്നുവെച്ചാൽ കുടിക്ക് എത്ര ഇത്തിരി ഇത്തിരി വന്ന്
ആ സംഭവം രക്ഷയില്ല അല്ലേ? അയ്യോ.
അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അത് ബാക്ക് പുഷപ്പ് അല്ല, നമ്മൾ ഫ്രണ്ടും ബാക്കും, ഫ്രണ്ടിക്ക് തള്ളിയാൽ ഫ്രണ്ടിക്ക് പോകും, ബാക്കിൽ തള്ളിയാൽ ബാക്കിലേക്ക് പോകും. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മളൊരു വില്ലേജ് ഓട്ടോ UNBOXING ആണ് നടത്തിയത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ടോയ്സിൻ്റെ UNBOXING നമ്മളെ ഫാമിലി വ്ളോഗിൽ വരുന്നതാണ്. അല്ലോ അറിയോ എന്താ കേസാണ് പറയാനുള്ളത്? ആ റയ്യോ ഇവിടെ ഉറങ്ങിട്ടാ. എങ്കിൽ ഇതുപോലുള്ള കിടുക്കാച്ച വീഡിയോക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. RR വേൾഡിലെ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.